കള്ളി, ഇപ്പോഴെങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഒഴിപ്പിക്കാണ്ട് ഒരു രക്ഷയില്ല. വന്നു വന്നൊരു സ്വസ്ഥയില്ലാണ്ടായി. ഓ അയ്യോ ഷെടാ, നമ്മളെ കൊണ്ടൊന്നും വിചാരിച്ചിട്ട് ഇവിടെ പുറത്താക്കാൻ പറ്റില്ലല്ലോ. ഒരു ഐഡിയയും കിട്ടില്ലല്ലോ. കുറേ നാളായിട്ട് ഇവിടെ പുറത്താക്കണമെന്ന് വിചാരിച്ചോണ്ടിരിക്കും, ഒന്നും കിട്ടില്ലല്ലോ ഇപ്പോൾ. ആ, ഗുഡ് ഐഡിയ. ഈ ഫ്ലാറ്റിൽ മെയിൻ്റനൻസിലൊരു പയ്യനുണ്ട്. അവനിത്തിരി നല്ല അഹങ്കാരി, എന്നെ കണ്ട ഒരു ബഹുമാനമില്ല. അവനെ വെച്ചിട്ടൊരു ഗെയിം പ്ലാൻ ചെയ്യാം. ഇവക്കിട്ടൊരു പണി കിട്ടും, അവനിട്ടൊരു പണി കിട്ടും. ഒരു പണിക്ക് രണ്ട് പക്ഷി. ഹോ, എന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നളിയാ. അപ്പൊ പണി തുടങ്ങാം. എടി സൂസി, ഇന്നത്തോടുകൂടി നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ട്. നീ ഏരെടുത്താ കളിച്ച് കോവാലിനെടുത്താ നീ തീർന്നടി. അതേ എടാ മോനെ, നിനക്കറിയോ എടാ ഞങ്ങൾ ഈ ഫ്ലാറ്റിൽ വന്നിട്ട് എത്ര മാസമെന്നറിയോ?
ആ. എത്രേ?
3 മാസമായിട്ടുള്ളൂ.
ഏ. ഉം.
അതിൻ്റെ ഇടക്ക് 3 ഡോറിന്റെ ഹാൻഡിൽ പൊളിഞ്ഞു പോയി. തൊട്ടാ പ്രശ്നമാണ്. ആ ഫ്ലാറ്റിൽ നിന്ന് എന്ത് പിടിച്ചാലും പ്രശ്നമാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ.
ബെഡ്റൂമിന്റെ ഹാൻഡിൽ പോയി, കിച്ചണിന്റെ ഹാൻഡിൽ പോയി, ബാത്റൂമിൽ നിന്ന് കുളിക്കാൻ പറ്റില്ലെന്ന്.
ആ. അത് ശരി. അശ്ശേ.
ചിരിക്കണ നീ.
എ, എ.
എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പെണ്ണില്ല അവിടെ. ആ ഭ്രാന്തി, അവള് ഈ സമയത്ത് ഇറച്ചി കയറി വരും, എന്റെ മുറിയിലൊക്കെ വരുന്നത്.
ആ. ആ.
അതിന്റെ ഹാൻഡിലാ പോയിരിക്കണത്.
ഉഫ്, കഷ്ടം.
എനിക്കാണെങ്കിൽ തുണിയില്ലാണ്ട് വിളിക്കാൻ താല്പര്യം.
ഏ?
അല്ല എടാ അതേ ഒരു കാര്യമുണ്ട്.
പിന്നെ? ഉം. ഉം.
എടാ രാമേട്ടൻ നല്ല കലിപ്പിലാണ്.
ഉം.
നിങ്ങളുടെ മെയിൻ്റനൻസ് വളരെ മോശമെന്നാണ് പറയുന്നത്. ഞാനായിട്ട് നിങ്ങളെ പൊക്കി പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല നീ അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ ഒരു പണി, ഒരു അരമണിക്കൂറിൽ ചെന്നിട്ട് 2-3 നെട്ടുമ്പോളിന്റെ കാര്യമുള്ളതെന്ന്.
അയ്യോ, അയ്യോ, ശ്ശേ. ഇല്ല ഇല്ല, ഇന്ന് പണിക്കാരില്ല, നാളത്തേക്ക് നമുക്ക് ശരിയാക്കാം.
നാളല്ല ഇന്ന് പറ്റണം, ഒരു അരമണിക്കൂർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ പോയിരിക്കണത്.
ഇന്ന് നടപടിയില്ല,
എടാ 2-3 നെട്ടുമ്പോളിന്റെ കാര്യമുള്ളതെന്ന്.
നാളെ എന്തായാലും ചെയ്യാം.
എടാ നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല, രാമേട്ടനായ കലിപ്പിലാണ് ട്ടാ. ഇന്ന് തന്നെ ഇതിലൊന്നും നടക്കൂല മോനെ. ഒരു ചെറിയ പണിയുള്ള ഈ സാധനം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ രണ്ട് തിരിച്ചിട്ടുണ്ടല്ല, ആ നെട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു തിരി ഇങ്ങനെ തിരിക്കുക, അത്രേ ഉള്ളു കാര്യം. നീ പറയണേക്ക്.
നാളെ എന്തായാലും ചെയ്യാം.
അതേ അവിടെ ഒരു പെങ്കൊച്ചുണ്ട്, സൂസു, അറിയോ?
ഉം.
അവളാണ് ഇന്നലെ ആ കിച്ചൻ്റെ ഹാൻഡിൽ തിരിച്ചത്, നിനക്കറിയോ?
ആഹാ. ഇല്ല, അറിയില്ല.
അപ്പൊ അവളെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളൊരു പ്രാന്തിപ്പെണ്ണാണ്, ഒരു പൊട്ടിപ്പെണ്ണാണ്.
ആ. ആഹാ. ഓ.
ഞാൻ പറഞ്ഞില്ലെന്ന് പറയരുത്. ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പിച്ചക്കാരി വിളിച്ച് ഒരു കുഴപ്പമില്ല, വേറെ എന്ത് പേര് വിളിച്ചാലും അവൾ വയലൻ്റാവും, പ്രശ്നമാവും.
ഏ? ആ.
അപ്പൊ അവൾ എന്തെങ്കിലും ഉടക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ നേരെ എന്നിട്ട് പൊടി പിച്ചക്കാരി എന്ന് വിളിച്ചാൽ മതി.
പൊടി പിച്ചക്കാരി.
പൊടി പിച്ചക്കാരി എന്ന് വിളിച്ചാൽ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്.
പിച്ചക്കാരിന്ന് വിളിച്ചാൽ പ്രശ്നമാവൂലേ?
പിച്ചക്കാരെന്ന് കേൾക്കുമ്പോൾ തന്നെ അവൾക്കൊരു സന്തോഷമാണ്. അപ്പൊ പിന്നെ അവൾ അടങ്ങി പോയിക്കോളൂ, അല്ലെങ്കിൽ അവൾ നിന്റെ വെക്കിട്ട് കയറും.
ആ.
ഞാൻ പറഞ്ഞില്ലെന്ന് പറയരുത്. നീ ഒരു പണി, നീ പൊക്കോ, നീ പെട്ടെന്ന് അരമണിക്കൂറിന് കടയിൽ ഞാൻ പറയാൻ വന്നേക്കാം.
വെറൈറ്റി ആണല്ലോ. ഇപ്പൊ തന്നെ വരുമോ?
പെട്ടെന്ന്? ആ ഇപ്പൊ തന്നെ വന്നേക്കാം.
അവിടെ എന്തെങ്കിലും പ്രശ്നമാവോ?
ഇല്ല ഒരു കുഴപ്പമില്ലെന്ന് ഞാനല്ല പറയണ, ചെല്ലി.
ഉറപ്പല്ലേ? ഓക്കെ.
ഓ ഒരുത്തരെ കുരുതി കൊടുത്തപ്പോ എന്തൊരു സന്തോഷം. അഹങ്കാരി, അവിടെ നടപ്പുണ്ടില്ലേ.
ദൈവമേ, പണിക്കാരൊന്നും കൂടിയില്ല, കാത്തോളണേ.
ആരുമില്ലേ?
ഇതാരാ ഇവിടെ ബെല്ലടിക്കുന്നേ? ഓ, സമയമില്ലാത്ത സമയത്ത്. അല്ലെങ്കിൽ വേണ്ട, ഇതിൽ കൂടെ നോക്കാം.
എന്തൊരു ചൊറിച്ചില്.
അതാരാ? ആരോ കൊട്ടേഷൻ കൊടുത്തതാ. അമ്മേ, ഈ സമയത്ത് ഗോപാലനും ഇല്ല, ഞാനിനി എന്ത് ചെയ്യും? ബലരാമേട്ടനും ഇല്ല, ഞാനിപ്പ എന്ത് ചെയ്യും? ഇല്ല, ആര് വന്നാലും ഞാൻ തടുത്ത് നിൽക്കും. ഞാൻ ധൈര്യശാലിയല്ലേ, ഞാൻ സൂസിയല്ലേ. ഏത് കൊശുവൻ കൊട്ടേഷൻ കാരനാടാ ഈ സൂസിയെ തല്ലാൻ പറഞ്ഞു വിട്ടത്?
അയ്യോ, ഞാൻ കൊട്ടേഷൻകാരനല്ല, മെയിൻ്റനൻസ് വന്ന.
മെയിന്റനൻസിലെ കൊട്ടേഷൻകാരാ?
അല്ലല്ല, ഡോർ ശരിയാക്കാൻ വന്ന മെയിൻ്റനൻസ്. ഇംഗ്ലീഷ് അറിഞ്ഞൂടല്ലേ?
മരപ്പണിക്കാരനാ?
അല്ലല്ലല്ല. അപ്പൊ എന്താ ഇവിടുത്തെ പ്രശ്നം?
നിന്നെ ഞാൻ നോക്കിയിരിക്കുവായിരുന്നു. ഇവിടുത്തെ ഒരു സാധനങ്ങളും വർക്കാവുന്നില്ല. ഡോറ് പിടിച്ചത് അപ്പ ഇളകി വരും. ഇവിടുത്തെ ഒരു സാധനങ്ങളും വർക്കിംഗ് അല്ല. വാ വാ വാ, ഇവിടെ കൊറേ പണിയുണ്ട്. ഇന്ന് അവനെ കൊണ്ട് ഈ ഫ്ലാറ്റിലെ എല്ലാ പണിയും ചെയ്യിപ്പിക്കണം. നീ ഇവിടെ നിൽക്കുവാണോ?
എൻ്റെ അമ്മോ,
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അടുക്കളയിലെ ഡോർ ശരിയാക്കണമെന്ന്?
ഈ ഡോറിനൊരു കുഴപ്പമില്ലല്ലോ.
ഇന്നലെ മുഴുവനും ഞാനിത് നന്നാക്കുമായിരുന്നു, നിനക്കറിയോ? ഇതുപോലെ എന്തുവാണോ ഇത്?
അത്
ഇത് നീയും കണക്ക, ഫ്ലാറ്റും കണക്ക, എല്ലാം കണക്ക. വാ, നിനക്ക് കാണിച്ചു തരാം.
എൻ്റെ പൊന്നോ,
ഇത് കണ്ടോ, എത്ര രൂപയാണെന്നറിയോ ഈ ഫ്ലാറ്റിന്റെ വാടക? ഇതാണ് അവസ്ഥ.
സാഡ്.
നിങ്ങളുടെ എല്ലാ ഫ്ലാറ്റും ഇതുപോലെ തന്നെയാണോ?
ഇതിപ്പോ ശരിയാക്കി തരാ.
ഈ വീട്ടിലെ എല്ലാ പണിയും നീ ഇന്ന് എടുത്തിട്ട് പോയാ മതി.
എല്ലാ പണിയോ?
ഞാനാണെങ്കിൽ ഈ വീട്ടിലെ ഡോറ് നന്നാക്കണം, ഫുഡ് ഉണ്ടാക്കണം, എന്തൊക്കെ പണി ചെയ്യണമെന്നറിയോ?
അതിന്
ഇനിയുണ്ട്, കാണിച്ചു തരാം. വാ, കോവാലിന്റെ ബാത്റൂം ഉണ്ട്, വാ. എടാ ഇങ്ങോട്ട് വാടാ, നിന്നെ ഞാൻ വിളിച്ചതല്ലേ, പോടാ.
വലിക്കണേ വലിക്കണേ, ഷർട്ട് കീറുന്നു.
ഇതെന്താന്നറിയോ? ഇത് അമ്പലക്കുളമല്ല, രാമേട്ടന്റെ ബാത്റൂമാണ്.
നല്ല കോമഡി.
ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നിന്നെയൊക്കെ എന്തിനാ ഇവിടെ പണിക്ക് നിർത്തിയിരിക്കുന്നേ?
ചേച്ചി, ഈ ടൂൾസ് വെച്ച് ശരിയാക്കാൻ പറ്റൂല. ഞാൻ പോയിട്ട് വേറെ ആരെങ്കിലും വിളിച്ചിട്ട് ഭ്രാന്ത് ഇളകുകയാ.
ഈ ടൂൾസ് വെച്ച് നന്നാക്കിയിട്ട് പോയാ മതി. രാമേട്ടൻ നിനക്കൊക്കെ ചക്കക്കുരു അല്ലല്ലോ എന്നെ തരുന്ന മാസം തോറും.
എനിക്ക് 2 മാസമായിട്ട് സാലറി കിട്ടിയിട്ടില്ല, ഞാൻ പോവാണ്.
ഇത് മര്യാദക്ക് ഇത് നന്നാക്ക്, ഇത് നന്നാക്കിയിട്ട് പോയാ മതി.
ഇല്ല ഇല്ല, ഇതുകൊണ്ട് ശരിയാക്കാൻ പറ്റില്ല, ഞാൻ വേറെ ആളെ വിടാം.
നിന്നോട് മര്യാദക്ക് ഇത് നന്നാക്കിയിട്ട് പോയാ മതി എന്നാ സൂസി പറയുന്നേ.
ഞാൻ വേറെ ആളെ വിടാം, ഇപ്പൊ വിടാം.
വേറെ ആളെയോ?
ആ, എനിക്ക് വീട്ടിൽ പോണം.
പറ്റില്ല.
ചേച്ചി കയ്യിന്ന് പിടി ചേച്ചി.
മര്യാദക്ക് നീ ഇത് നന്നാക്കിയിട്ട് പോയാ മതി.
ചേച്ചി ചേച്ചി, ഈ ടൂൾസ് വെച്ച് നന്നാക്കാൻ പറ്റൂലെന്ന്.
മര്യാദക്ക് നന്നാക്കടാ, വാടാ ഇവിടെ.
ചേച്ചി, പിച്ചക്കാരി ചേച്ചി, വിട് ചേച്ചി.
നീ എന്നെ എന്താ വിളിച്ചേ? പിച്ചക്കാരി എന്നോ? എന്നെയോ?
ഇഷ്ടായില്ലേ?
ഈ ഫ്ലാറ്റിലുള്ള ഒരാള് പോലും എന്നെ പിച്ചക്കാരി എന്ന് വിളിച്ചിട്ടില്ല.
ഇല്ലേ?
അപ്പൊ നീ എന്നെ പിച്ചക്കാരി എന്ന് വിളിക്കുന്നോടാ?
അയ്യോ ചേച്ചി ചേച്ചി ചേച്ചി, അയ്യോ വേണ്ട ചേച്ചി, കൊല്ലല്ലേ ചേച്ചി, കൊല്ലല്ലേ.
വിളിക്കോടാ പിച്ചക്കാരി എന്ന്? നീ എന്നെ പിച്ചക്കാരി എന്ന് വിളിക്കോടാ? നിന്നെ ഞാനിന്ന് ചവിട്ടി പോടാ.
എന്ത്? അയ്യോ അമ്മേ, അയ്യോ ദൈവമേ, അയ്യോ അയ്യോ അയ്യോ, കൊല്ലല്ലേ, അയ്യോ അമ്മേ,
മര്യാദയ്ക്ക് ഇവിടുത്തെ പണിയെല്ലാം ചെയ്തോളാം. നീ എന്നെ പിച്ചക്കാരി എന്ന് വിളിക്കോ?
വിളിക്കോടാ നീ എന്നെ പിച്ചക്കാരിയെന്ന് വിളിക്കോടാ.
അയ്യോ ഇല്ല, വിളിക്കൂല.
ബ്ലഡി ഫൂൾ.
അയ്യോ എന്റെ കാലി കാലി ചേച്ചി.
ഇറങ്ങടാ.
ഉഷയിലൊക്കെ കൊള്ളാല്ലേ, രാജാവിനെ പോലെ. ഇനി അങ്ങോട്ട് രാജാവായിരിക്കണം, പിന്നല്ലാണ്ട്. എന്താ എന്നെ കണ്ട് ഞാൻ തന്നെ തോന്നി. ആ പയ്യൻ എന്നെ കാണുമ്പോൾ ഒരു ബഹുമാനമില്ലാത്തവനാ. എൻ്റെ അടുത്താണ് അവൻ്റെ അഭ്യാസം. അവക്ക് പിന്നെ പണ്ടേ ബഹുമാനമില്ല, അഹങ്കാരി. ഒരു വടിക്ക് രണ്ട് പക്ഷി. നല്ല ഇടിക്കണേ. സൂസല്ലേ ആള് പരിപ്പെടുത്ത് കാണും. പക്ഷെ പയ്യനും മോശക്കാരനല്ല. അവൻ്റെ അഹങ്കാരം വെച്ചിട്ട് സൂസൂന്റെ പരിപ്പെടുക്കാനാണ് സാധ്യത. അവനിടിച്ച അവളുടെ സൂപ്പള. പീറ്റർ ഹെയിൻ്റെ ഇടി കഴിഞ്ഞ് കാണോ? നല്ലൊരു ഇടി കണ്ടേ. മുരുക മുരുക പുഞ്ചിരി.
അയ്യോ എന്റെ പൊന്നോ ജീവനിൽ. ആ എടോ ചേട്ടാ, ചേട്ടനല്ലേ പറഞ്ഞത് പിച്ചക്കാരിന്ന് വിളിച്ചൊന്നും ചെയ്യൂലെന്ന്.
എന്തായാടാ?
ആ പെണ്ണെന്നെ നല്ലോണം ഇടിച്ച് ഞാനൊരു ചവിട്ട് വെച്ച് കൊടുത്ത്.
എന്നിട്ട്
ആ എന്നിട്ടൊന്നുമില്ല, ഇനി ആ ഡോർ ചേട്ടൻ തന്നെ സെറ്റ് ചെയ്താൽ മതി. ഞാൻ പോണ്. എന്റെ പൊന്നോ, ആ പ്രാന്തിനെ കൊണ്ട് ആദ്യം കെട്ടിയിട്.
എടേ എടേ പ്ലെയറാ, എന്ത് കഷ്ടം നോക്കി ഞാൻ വെച്ചോടെ എനിക്കിട്ടെ മാറേ.